ദൈവത്തിന്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. എല്ലാവർക്കും നല്ലൊരു സുദിനം ആശംസിക്കുന്നു. പ്രിയ സഹോദരങ്ങളെ, ഇന്ന് നമ്മൾ ചിന്തിക്കുന്ന വചനം പരിശുദ്ധനായ പൗലോസ് ശ്ലീഹ റോമാസഭയ്ക്ക് എഴുതിയ ലേഖനം 10-ാം അധ്യായം അതിന്റെ 9-ാമത്തെ തിരുവചനം. നമ്മുടെ കർത്താവായ യേശുവിനെ നീ വായുകൊണ്ട് ഏറ്റുപറയുകയും മരിച്ചവരുടെ നിന്ന് ദൈവം തന്നെ ഉയർപ്പിച്ചുവെന്ന് ഹൃദയം കൊണ്ട് വിശ്വസിക്കുകയും ചെയ്യുന്നുവെങ്കിൽ നീ ജീവൻ പ്രാപിക്കും. കർത്താവിനാൽ ഏറ്റവും സ്നേഹിക്കപ്പെട്ടവരെ, പരിശുദ്ധനായ പൗലോസ് ശ്ലീഹ പരിശുദ്ധാത്മ നിറവിൽ നമ്മോട് പറയുകയാണ്, നീ ജീവൻ പ്രാപിക്കാൻ, രക്ഷ പ്രാപിക്കാൻ എന്തെല്ലാം കാര്യങ്ങൾ ചെയ്യണം. ഒന്ന്, നമ്മുടെ കർത്താവായ യേശുവിനെ നീ വാ കൊണ്ട് ഏറ്റുപറയണം. ദൈവം അവനെ മരിച്ചവരിൽ നിന്ന് ഉയർപ്പിച്ചു എന്ന് ഹൃദയം കൊണ്ട് വിശ്വസിക്കുകയും ചെയ്താൽ നീ ജീവൻ പ്രാപിക്കും, നീ രക്ഷ പ്രാപിക്കും. ഈ വേദഭാഗത്ത് നിന്ന് രണ്ട് ചിന്തകൾ നിങ്ങളുമായി പങ്കുവെക്കുന്നു. ഒന്ന്, ഹൃദയ വിശ്വാസവും അധരസമ്മതവും ഒന്നിച്ചുണ്ടാവണം. ഹൃദയത്തിൽ വിശ്വാസവും അധരം കൊണ്ട് ദൈവത്തെ ഏറ്റുപറയുന്ന സ്വഭാവവും ഒരുമിച്ചുണ്ടാവണം. പരിശുദ്ധനായ അഫ്രേം അദ്ദേഹം ഇങ്ങനെ പറയുകയാണ്, വിശ്വാസം എണ്ണയാണ്, സമ്മതം വിളക്കുമാണ്. എണ്ണയില്ലാത്ത വിളക്ക് കത്തില്ല. പ്രിയപ്പെട്ടവരെ, വിശ്വാസം എണ്ണയാണ്, സമ്മതം വിളക്കാണ്. എണ്ണയില്ലാത്ത വിളക്ക് കത്തില്ല. അതുപോലെ തന്നെ വിശ്വാസമില്ലാത്ത അധര സമ്മതം കൊണ്ട് യാതൊരു കാര്യവുമില്ല. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നമ്മൾ അധര വ്യായാമം പോലെ കർത്താവിനെ ഏറ്റുപറഞ്ഞിട്ട് കാര്യമില്ല. നിന്റെ ഉള്ളിൽ ദൈവത്തിൽ വിശ്വാസം ഉണ്ടാവണം. രണ്ടാമത്തെ പോയിന്റ് ഇങ്ങനെ പറയുന്നു, ഇതാ ഉയർപ്പിൻ ശക്തിയിൽ നീ ജീവിക്കണം. കർത്താവിന്റെ ഉത്ഥാനത്തെ ഏറ്റുപറയണം. കർത്താവിന്റെ രണ്ടാമത്തെ വരവിൽ വിശ്വസിച്ചുകൊണ്ട് കർത്താവിൽ ഞാനും വീണ്ടും ഉയർക്കുമെന്ന പ്രത്യാശയിൽ വേണം ഈ ഭൂമിയിൽ ജീവിക്കുവാൻ. ഉയർപ്പിന്റെ ശക്തിയിൽ നീ ജീവിക്കണം. പരിശുദ്ധനായ ഇസഹാക്ക് അദ്ദേഹം പറയുന്നത് ഇങ്ങനെയാണ്, ഉയർപ്പിൽ വിശ്വസിക്കുന്നവൻ തന്റെ ഉള്ളിൽ പുതിയ ജീവനെ അനുഭവിക്കുകയാണ്. ഉയർപ്പിൽ വിശ്വസിക്കുന്നവൻ തന്റെ ഉള്ളിൽ പുതിയ ജീവനെ അനുഭവിക്കുന്നുവെന്ന് അദ്ദേഹം പറയുകയാണ്. ഓർത്തഡോക്സ് തിയോളജി അനുസരിച്ച്, ദൈവശാസ്ത്രം അനുസരിച്ച് ഉയർപ്പില്ലെങ്കിൽ വിശ്വാസം ശൂന്യം. യേശുക്രിസ്തുവിന്റെ ഉയർപ്പിലാണ് പരിശുദ്ധ സഭ വിശ്വസിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഉയർപ്പില്ലെങ്കിൽ വിശ്വാസം ശൂന്യമാണെന്നാണ് ഓർത്തഡോക്സ് ദൈവശാസ്ത്രം നമ്മെ പഠിപ്പിക്കുക. പ്രിയപ്പെട്ടവരെ, മൂന്ന് കാര്യങ്ങൾ ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ഒന്ന്, നീ ഹൃദയത്തിൽ വിശ്വസിക്കണം. രണ്ട്, യേശുവിനെ വാഗൊണ്ട് ഏറ്റുപറയണം. ഉയർപ്പിൻ ശക്തിയിൽ നീ ജീവിക്കണം. ഈ മൂന്ന് കാര്യങ്ങളും നമ്മുടെ ജീവിതത്തിൽ സംഭവിച്ചാൽ തീർച്ചയായും നീ രക്ഷ പ്രാപിക്കും, നീ ജീവൻ പ്രാപിക്കുമെന്ന് വചനം ഓർമ്മിപ്പിക്കുന്നു. അതിന് ഈ വചനഭാഗം ഇടയാകട്ടെ. സർവശക്തനായ ദൈവം നിങ്ങളെല്ലാവരെയും വാഴ്ത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.
നിബിശ്ലീഹ സഹദേരേ ഞങ്ങൾ നിങ്ങളേറ്റം ആർക്കായി പാടേറ്റു നിങ്ങൾ അവനെ നമിച്ചു പുകഴ്ത്തുന്നു. വിശ്വാസികളാം വിഗതന്മാരെ നിങ്ങളെ ഓർക്കുന്നു ഞങ്ങൾ. പ്രാണപ്രദനോടു യാചിപ്പോ പുണ്യം നിങ്ങൾക്കേകിടാ.